ശ്രീ സച്ചിദാനന്ദൻ മാഷിന്റെ കവിത 20 വയസ്സായ മകൾക്ക് ഒരു താരാട്ട്. ചൊല്ലുന്നത് ദീപാരാജ്. രാവുമുതിർന്നു കിളിപോയി നീലിച്ച പാതയിൽ ചന്ദ്രൻ ചുകന്നു. വിളക്കണച്ചാലും ഇമയണയ്ക്കാതെ നീ കാക്കുവതാരേ? അഴുക്കു കുമിഞ്ഞു കൂടുന്നൊരീ കോണിൽ വരാൻ ഏതു പാതിരാ സൂര്യനേ. ഇല്ല ഉറങ്ങുകിച്ചന്ദ്രനും വ്യാളിതൻ പല്ല് മുളപ്പതിൻ മുമ്പ് നിൻ സ്വപ്നവും കല്ലിച്ചിടും മുമ്പ് ലജ്ജയാൽ അച്ഛന്റെ എല്ലു കറുത്തു പോം മുമ്പ് കുറുനരിയിങ്ങും മണത്തെത്തിടും മുമ്പ് ദൈവങ്ങൾ മിണ്ടാതെ കത്തിക്കുമൂർച്ഛയാകും മുമ്പ് കണ്ണടയ്ക്കൂ മറന്നേക്കൂ നീ പെണ്ണെന്ന് മുന്നിൽ നരകമെന്ന്. ഒന്നുകൂടി കിലുക്ക് ഒന്നുകൂടി പാവ പാൽക്കുപ്പി തൊട്ടിലിൽ ഒന്നുകൂടി കുഞ്ഞുടുപ്പിൽ മയങ്ങുക. സ്വർഗത്തിനോർമ്മ പോൽ മറ്റൊരു ഭൂമി തൻ പുല്ലാങ്കുഴലിൽ വിടർത്തുക പുഞ്ചിരി. പേടിയാണച്ഛന് നീ വരാൻ വൈകിയാൽ പേടി നിൻ തോഴരെ കാൺകേ. അതിൽ ആരുമാറും ഒരു ദിനം എന്നൊറ്റുകാരനായി വ്യാപാരിയായി കാക്കിയിട്ട കടുവയായി പാതി മുതലയായി പാതി കരടിയായി രാവിൽ രൂപാന്തരം കൊള്ളും പ്രഭുതയായി. പേടി നീ കാലടിയെ ശാത്തകാരമുൾമേടിൽ നിൻ സഞ്ജീവനം തിരക്കിപ്പോകേ. ധീരരെ ചുറ്റി വരിഞ്ഞു കൊല്ലും പഴം പാതകൾ ഭീരുവീ ലോകത്തിനു പ്രിയം. വീടു മുഴുവൻ തകരിലും കാവലാൾ വേണമെന്നേ ശാഠ്യം ഏവർക്കും. അങ്ങനെ പ്രേതലോകം വലുതായി, നമുക്കിടം തീരെ ചെറുതായി. ശ്വസിക്കലേ മൃത്യുവായി. നൊണ്ടും എറുമ്പിനെ കണ്ടാൽ വിതുമ്പുവോർക്ക് ഇല്ല ഇടമിങ്ങ്. വളർത്തുക ദംഷ്ട്രയും കൊല്ലും നഖവും മുരളുന്ന പ്രാണനും. അച്ഛനെപ്പോൽ അലിയാതൊരുക്കാവുക, അമ്മയെപ്പോൽ ഉരുകാതെ കല്ലാവുക. ഒറ്റയ്ക്കു പോകേണ്ടവൾ നീ ഒരു ദിനം ഒറ്റയ്ക്കുറങ്ങി ഉണരാൻ പഠിക്കുക. പൂട്ടുക കണ്ണുകൾ സ്വപ്നത്തിലെങ്കിലും കൂട്ടിലടയ്ക്കാത്ത പക്ഷിയെ കാണുവാൻ. പൂട്ടുക കണ്ണുകൾ സ്വപ്നത്തിലെങ്കിലും കൂട്ടിലടയ്ക്കാത്ത പക്ഷിയെ കാണുവാൻ.